ആരെങ്കിലും ഏതെങ്കിലും ഒരു ഒരു പെണ്ണിന്റെ മേൽ അവരുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ ആ സമുദായം വിജയിക്കുകയില്ല തന്നെ ലോകത്തിന്റെ പ്രകാശം മുഹമ്മദ് മുസ്തഫ അധികാരം പെണ്ണുങ്ങളുടെ മേലെ ലഭിച്ചാൽ ആ നാട്ടിൽ ഹയർ ഉണ്ടാവൂല അതൊന്നും ഞാൻ ഉദാഹരണങ്ങളൊന്നും പറയുന്നില്ല നാടിന്റെ ചരിത്രങ്ങളും വ്യവസ്ഥകളും ഞാൻ പറയുന്നില്ല കുടുംബത്തിന്റെ തന്നെ അവസ്ഥ കുടുംബത്തിന്റെ ആരാണ് കുടുംബത്തിന്റെ അത്താണി ആരാണ് ഗൃഹത്തിന്റെ ആരാണ് അതൊരാളായിരിക്കണം ഒരാളായിരിക്കണം ചങ്കൂഷ്ടമുള്ള ആണായിരിക്കണം ആണിന്റെ സ്ഥാനത്ത് പെണ്ണു വന്നാൽ അത് അത്യാമത്തിന്റെ അടയാളമാണ് പഠിപ്പിച്ചത് സോല് പറഞ്ഞില്ലേ ഒരു കാലഘട്ടം നിന്റെ സമുദായം കാണാൻ പോകുന്ന സത്യമാണ് അന്ന് ആണ് പെണ്ണിനെ അനുസരിക്കേണ്ടി വരും അതോ ഇമ്രാതഹോ അന്ന് ആണ് പെണ്ണിനെ അനുസരിക്കേണ്ടി വരും ഇന്ന് ഇന്ത്യയുടെ ചരിത്രം തിരുത്തി കുറിച്ചില്ലേ മുപ്പത് ശതമാനത്തോളം സംവരണം പെണ്ണുങ്ങളുടെ മേൽ ഏൽപ്പിച്ചിട്ടില്ലയോ എന്റെ പൊന്നു സഹോദരങ്ങളെ റസൂൽ പറഞ്ഞില്ലയോ ലാ തഖൂമു സംഭവിക്കുകയില്ല ഹത്താ മർഅത്തു കച്ചവട ആവശ്യത്തിന് വേണ്ടി പൊതുനിരത്തുകളിൽ സ്വന്തം ഭർത്താവിനെ ഭാര്യമാര് കച്ചവടത്തിന് വേണ്ടി സഹായിക്കുന്ന കാലഘട്ടം വരാതെ ലോകത്തിന്റെ മുത്തിന്റെ പ്രഭാഷണമാണ് പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രവാചകൻ വെച്ച് നടത്തിയ പ്രഭാഷണമല്ലേ ആരാണ് പെണ്ണിനെ രംഗത്തിറക്കാൻ പഠിപ്പിച്ചത് ഏത് പ്രവാചകനാണ് ഏത് സഹാബത്താണ് ഏത് ഇസ്ലാമിന്റെ നിയമങ്ങളാണ് പൊതുനിരത്തിൽ പെണ്ണുങ്ങളെ

നിങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്തു തരാം നബിയെ ഞങ്ങളുടെ ഭരത്താക്കന്മാരെ ഞങ്ങൾ പരിചരിച്ചു കൊള്ളാം കൊണ്ട് കുടലുകളിലേ കിടന്നാൽ ഞങ്ങൾ അവരെ നബിയെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പങ്കാളിത്തം വഹിക്കാൻ അനുവാദം നൽകണം അല്ലാന്റെ ഞങ്ങളോടൊപ്പം നിങ്ങളും

ഏതെങ്കിലും ഒരു പെണ് അഞ്ചു കൃത്യമായി നമസ്കരിക്കട്ടെ പരിശുദ്ധമായ പ്രവൃത്തികളെയും തന്റെ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ അവൾ സ്വർഗവാസിനിയായ പെണ്ണാണ് അതുകൊണ്ട് അള്ളാന്റെ അവനം പോകൂ നിങ്ങളെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്കും സേവിക്കുവേൻ ഹൃദമാക്കന്മാരെ പറയുന്ന വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുവേക്കു അള്ളാഹാന്റെ ഈ പെണ്ണുങ്ങളെ രംഗത്തിറക്കണമായിരുന്നുവെങ്കിൽ അള്ളാഹാന്റെ നിങ്ങളും കൂടെ പോരട്ടെ പറയാമായിരുന്നു അതുകൊണ്ട് ഒരു കാലഘട്ടം എന്റെ സമുദായം കാണാൻ പോകുന്ന സത്യമാണ് അനുസരിക്കേ കാലഘട്ടം വരാതെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു സൂപ്പർ മാർക്കറ്റിൽ ഭർത്താവ് സാധനം എടുക്കാൻ പോകുമ്പോ ഭാര്യത്തിന് സഹായിക്കും എല്ലാ കാര്യത്തിനും ഭർത്താവ് സെയിൽസ്മാൻ ഭാര്യ കാഷ്യർ കാലഘട്ടം അങ്ങനെ ആയി പോയി പറഞ്ഞ തന്നെ തന്നെ ചെയ്യും ചെയ്യും സദീഖഹു കാര്യം കൂട്ടുകാരെ അടിപ്പിക്കും മാതാപിതാക്കളെ അകറ്റി നിർത്തും അതുകൊണ്ടല്ലേ വാപ്പായ ഉമ്മായിട്ടിട്ട് പെണ്ണുങ്ങൾ വാപ്പായെ ഉമ്മായയുടെ വാക്ക് കേൾക്കാതെ കാരണം എന്താ സംഭവിച്ചേ മതിയാവും കാരണം നല്ല അടയാളമാണ് അള്ളാഹ് റസൂൽ പറഞ്ഞതാണ് സംഭവിച്ചേ മതിയാവും മതിയാവും ഈ ഒളിച്ചോടി പോകുന്ന പെണ്ണുമാണ് കോടതിയിൽ പോയി നിൽക്കുമ്പോൾ ജഡ്ജി ചോദിക്കുന്ന എനിക്ക് ആരെയാണ് ഇഷ്ടം വാപ്പയാണ് എനിക്ക് കാമുകനെ വേണ്ട ആര് പറഞ്ഞു ഇത് പറഞ്ഞു കാമുകനെ അടുപ്പിക്കും ഗേൾ ഫ്രണ്ടിനെ ബോയ് ഫ്രണ്ടിനെ അടുപ്പിക്കും അമ്മയ്ക്കും സ്ഥാനമില്ല സ്ഥാനം നൽകാത്തോ വരുന്നുണ്ട് വിഷയം വരുന്നുണ്ട് ഞാൻ പറഞ്ഞു തരാം അങ്ങോട്ട് അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ അവരുടെ പെണ്ണുങ്ങളാണ് ഏറ്റെടുത്തതെങ്കിൽ ആ സമുദായം തന്നെ അതുകൊണ്ട് ഗൃഹനാഥനാരായിരിക്കണം അത് ആണായിരിക്കണം പെണ്ണാകരുത് الرجال قوامون على النساء الرجال قوامون على النساء بما فضل الله بعوهم على بعض وبما وَأَنْفَقُوهُ مِنْ أَمْوَالِهِمْ فَالصَّالِحَاتِ ആരാണ് സാലിഹത്തായ പെണ്ണെന്ന് തന്നെ പറയുകയാണ് പിന്നെ നമുക്ക് മറ്റു തെളിവിന് ഇവിടെ പോകണം എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നേയില്ല ബഹുമാനപ്പെടുന്ന പിതങ്ങൾ അതാണ് പറഞ്ഞത് അധികാരം പെണ്ണിന്റെ കൈകളിൽ ഏൽപ്പിക്കരുത് ആ സമുദായം വിജയിക്കുകയില്ലെന്ന് ആ അധികാരികളോട് റസൂലിന്റെ ഒരു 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 ഉപദേശമാണ് പ്രഭാഷണമാണ് നിങ്ങളുടെ കീഴിൽ ഭരണീയരുണ്ടല്ലോ അവർ വെളിച്ചമില്ലാതെ വോൾട്ടേജ് ഇല്ലാതെ വെള്ളമില്ലാതെ കുണ്ടും കുഴിയുമായ റോഡുമായിട്ടാണ് ദിനംതോറും നിങ്ങളെ നിങ്ങളെ നോക്കി നോക്കി